നമസ്കാരം. രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് തിരുവനന്തപുരത്ത് വെച്ചാണ് diya കൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹിതരായത്. കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ സിനിമയിൽ അരങ്ങേറാത്തത് diya krishna മാത്രമാണ്. അതേസമയം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറും മാത്രമല്ല, ദിയ ഒരു സംരംഭക കൂടിയാണ്. ഓ ബൈ ഓ സി എന്ന പേരിൽ ദിയ ആരംഭിച്ച ഫാൻസി ജ്വല്ലറികളുടെ ആ സംരംഭം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. വിവാഹശേഷം ഭർത്താവ് അശ്വിനൊപ്പം സ്വന്തം വീടിനോട് ചേർന്ന് വാങ്ങിയ ഫ്ളാറ്റിലാണ് ദിയയുടെ താമസം. യൂട്യൂബ് വ്ളോഗുമായും സജീവമായി ദിയ പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishna social മീഡിയയിൽ വളരെയധികം സജീവമാണ്. താരപുത്രരുടെ വിശേഷങ്ങളും ആരാധകർ വിടാതെ പിന്തുടരുന്നു. മറ്റ് സഹോദരിമാരെ പോലെ അഭിനയത്തോടും മോഡലിംഗിനോടും ഒന്നും ദിയയ്ക്ക് താല്പര്യമില്ല. ബിസിനസ്സും വ്ളോഗിങ്ങും ആണ് ദിയയുടെ മെയിൻ. യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം ദിയ നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. വിവാഹം കൂടെ കഴിഞ്ഞപ്പോൾ എല്ലാ പിന്തുണയും നൽകി അശ്വിനും കൂടെയുണ്ട്. ബിസിനസ്സിൽ ചെറിയ ചില വിവാദങ്ങളൊക്കെ നേരിട്ടതിനു ശേഷം പഴയതിലും ശക്തമായി തിരിച്ചെത്തിയിരിക്കുകയാണ് ദിയ. വിവാഹത്തിന് ശേഷമുള്ള ദിയയുടെ വിശേഷങ്ങൾ അറിയാൻ ഏറെ താല്പര്യമുള്ള ആരാധകർക്ക് വേണ്ടി തന്റെ പുതിയ ഫ്ളാറ്റിലെ വിശേഷങ്ങളാണ് ദിയ ഒടുവിലത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം അശ്വിന്റെ വീട്ടിലും ദിയയുടെ വീട്ടിലുമല്ല, സ്വന്തമായി ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് അവിടെയാണ് ദിയയും അശ്വിനും താമസിക്കുന്നത്. ആ വാടക വീടിന്റെ ഹോം ടൂർ ചെയ്യാനായി പലരും ആവശ്യപ്പെട്ടിരുന്നു. ആ വിശേഷങ്ങൾ ദിയയും അശ്വിനും പങ്കുവെക്കുകയാണ്. സ്വന്തമായി ഒരു ഫ്ളാറ്റ് രണ്ട് വർഷത്തിനകം വാങ്ങാമെന്നാണ് അശ്വിന്റെയും ദിയയുടെയും പ്ലാനിംഗ്. അത് അങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും ഈ വാടക വീട്ടിലെ മനോഹരമായ കാര്യങ്ങളൊക്കെ ദിയയും അശ്വിനും കാണിച്ചു തരുന്നു. രണ്ടര മാസമായി ഈ ഫ്ളാറ്റിലാണ് താമസം. കുക്കിംഗ് ഒന്നും കാര്യമായി ചെയ്തു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ തന്നെ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ തനിച്ചാണ് ചെയ്യുന്നത്. ഇനി കുക്കിംഗും കൂടെയാവുമ്പോൾ വെറുത്തു പോകും. അങ്ങനെ വെറുത്ത് ജീവിക്കാൻ താല്പര്യമില്ല. സഹായത്തിന് ആരെങ്കിലുമൊക്കെ വേണമെന്ന് ദിയ പറയുന്നു. കല്യാണം കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഇനി ഹാൻഡിൽ ചെയ്യണമല്ലോ എന്ന ടെൻഷനും പേടിയും എനിക്കുണ്ടായിരുന്നു. പൊതുവെ അത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. പക്ഷെ അതിലേക്ക് കടന്ന് അത് ആസ്വദിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം സൂപ്പറാണ്. തുടക്കത്തിലെ ആ പേടിയും കാര്യങ്ങളുമെല്ലാം പാടെ മാറി എന്ന് അശ്വിൻ പറയുന്നു. പുറമെ കാണിക്കില്ലായിരുന്നുവെങ്കിലും രണ്ടുപേർക്കും അതുണ്ടായിരുന്നു എന്ന് ദിയയും പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലെല്ലാം ഹൻസുവിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നും കരച്ചിലായിരുന്നു. പക്ഷെ പിന്നീട് ഇവന് ഞാനും എനിക്ക് ഇവനുമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിച്ചു തുടങ്ങുമ്പോൾ അതെല്ലാം മാറിയെന്ന് ദിയ പറഞ്ഞു. എല്ലാം ഓരോന്നായി സെറ്റ് ചെയ്ത് ജീവിതം ആസ്വദിച്ചു തുടങ്ങുന്നുവെന്നും ഇരുവരും പറഞ്ഞു.